ബയസ്ഡായ ഒരു വിധിയാണ്. കാരണം ഈ പ്രതി വരുമ്പോൾ ഒരു ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നതിന് അർത്ഥം എന്നാണ്. അത്ര ബഹുമാനത്താണ് ജഡ്ജി തന്നെ വിധി പറയുന്നതും കേസ് നടത്തുന്നതും. നമ്മൾ ആദ്യം മുതൽ ഫോളോ ചെയ്യുന്ന ആളാണ്. ഇതിനു വേണ്ടി അധ്വാനിച്ച വിമൻ കളക്റ്റീവ് വക്കീലന്മാരെ, അതുപോലെ പി ടി തോമസ്, ലാൽ, ഇവരൊക്കെ കുറ്റവാളികളാക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു സമൂഹത്തിന് അവർ കുറ്റവാളികളാക്കിക്കൊണ്ട് യഥാർത്ഥ പ്രതി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം ഹീനമായ ഒരു വിധിയാണ്. ഈ വിധിക്കെതിരെ മുകളിലേക്ക് അപ്പീൽ പോകേണ്ടതുണ്ടെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു പെൺകുട്ടിയുടെ ജീവിതം, എട്ട് വർഷത്തെ അവരുടെ സമ്പുഷ്ടമായ ജീവിതത്തെ തകർത്തുള്ള വിധിയാണ് വന്നിരിക്കുന്നത്.
ഞങ്ങൾ Dileep ഇനെ ഒരു ട്രേഡ് യൂണിയൻ എന്ന നിലയിൽ ആ, ക്രിമിനൽ കുറ്റാരോപിതനായ അദ്ദേഹത്തെ അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരുന്നു. ഇന്ന് വിധിയിലൂടെ അദ്ദേഹം കുറ്റവിമുക്തനായി മാറിയിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ തീർച്ചയായും അദ്ദേഹത്തെ അംഗത്വത്തെ സംബന്ധിച്ചിട്ടുള്ള തുടർ നടപടികൾ എന്തായിരിക്കണമെന്ന് നമ്മൾ ഡയറക്ടേഴ്സ് യൂണിയനോട് ആലോചിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ആ വിഷയത്തിൽ ഡയറക്ടേഴ്സ് യൂണിയൻ ഒരു തീരുമാനമെടുക്കും.
അങ്ങനെ കാര്യമായിട്ട് വന്നിരുന്നില്ല. പിന്നെ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്, അവിടുന്ന് സംസാരിച്ചോളും. ഞാൻ അമ്മയുടെ സ്പോക്ക് പേഴ്സൺ അല്ല. ആ, വ്യക്തിപരമായിട്ടാണെങ്കിൽ എനിക്കതൊരു സന്തോഷം തരുന്ന വാർത്ത വാർത്ത തന്നെയാണ്. കാരണം Dileep ഏട്ടനെ പോലൊരാൾ അന്നും ഇന്നും ഞാൻ അത് തന്നെ പറയുന്നത്. അദ്ദേഹം അങ്ങനെ തെറ്റ് ചെയ്തു എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല, അത്രേ ഉള്ളൂ.
അമ്മയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചെടുക്കാനുള്ള എന്തെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ?
അതായത് അത്തരം തീരുമാനങ്ങളൊക്കെ നമ്മൾ ജനറൽ ബോഡിയിലൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അതെല്ലാം ഒഫീഷ്യൽസ് തന്നെ പറയും. അങ്ങനെ അങ്ങനെ പറയുന്നില്ല. അതായത് ആ, ആ, രണ്ടുപേരും നമ്മുടെ കൊളീഗ്സ് ആണ്, നമ്മുടെ ഫ്രണ്ട്സ് ആണ്. പക്ഷെ ഇദ്ദേഹം അത് ചെയ്യില്ല എന്നൊരു വിശ്വാസമാണ് എനിക്ക് അന്നും ഇന്നും. അത് ഞാൻ എവിടെ ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണ്.
അതായത് Dileep ഇനുള്ള ആ ഭീഷണി ഉണ്ടല്ലോ, അത് അവസാനിക്കുന്നില്ല. മാത്രമല്ല എനിക്ക് പറയാനുള്ളത്, അതിജീവിത, ഞാൻ അതിജീവിതയാണ്, ആ നടി, ആക്രമിക്കപ്പെട്ട നടി ഞാൻ അതിജീവിതയാണ് എന്ന് പ്രഖ്യാപിച്ചതിലൂടെ തന്നെ അവർ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് സാങ്കേതികമായി ഇപ്പോൾ ഒരു തോൽവി ഉണ്ടായാലും അതൊരു തോൽവിയായിട്ട് കേരളത്തിലെ ജനങ്ങളോ സ്ത്രീകളോ കണക്കാക്കുന്നില്ല. അവൾക്കൊപ്പം എന്നുള്ളത് ഇന്നും ജനങ്ങൾ അവൾക്കൊപ്പം തന്നെയാണ്.
കോടതിയുടെ മുമ്പിലുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലേ, കോടതിയുടെ മുമ്പിലുള്ള തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലേ ബലാത്സംഗത്തിന് നേതൃത്വം കൊടുത്ത ആൾക്കാരെ ശിക്ഷിപ്പിക്കുകയും ചെയ്തത്. കൂട്ടബലാത്സംഗത്തിന് നേതൃത്വം കൊടുത്ത ആൾക്കാരെ ശിക്ഷിച്ചിട്ടുള്ളത് തെളിവിന്റെ അടിസ്ഥാനത്തിലല്ലേ. ഗൂഢാലോചന തെളിഞ്ഞിട്ടില്ല എന്നാണ് കോടതി പറയുന്നത്. കോടതി പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് എന്തെങ്കിലും ഉണ്ടാവും. ഞാനത് വിധി ഞാൻ വായിച്ചിട്ടില്ല. പിന്നെ എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ സംശയത്തിന്റെ ആനുകൂല്യം കൊടുക്കുക പ്രതിക്കാണ് കോടതി. അതിൻ്റെ അർത്ഥം ഇതൊന്നും നടന്നിട്ടില്ല എന്നുള്ളതല്ല. എന്തായാലും ഇതിൽ നേതൃത്വം കൊടുത്ത ആൾക്കാർ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടല്ലോ. ഗൂഢാലോചന തെളിഞ്ഞില്ല. ഇനി ഗൂഢാലോചന തെളിയിക്കാൻ പറ്റാവുന്ന സംവിധാനം എന്നുള്ള നിലയിൽ ഇനിയും അപ്പലേറ്റ് കോർട്ടുകളുണ്ട്, ഹൈക്കോടതിയുണ്ട്, സുപ്രീം കോടതിയുണ്ട്. ആ റെമഡിയൽ മെഷേഴ്സൊക്കെ സ്വീകരിക്കാം. അത് അവർ സ്വീകരിക്കേണ്ടതാണ്.
സർക്കാർ ഇടതുപക്ഷം എല്ലാം അതിജീവിതക്കൊപ്പം.
അതെപ്പോഴും അതിജീവിതന്റെ കൂടെ തന്നെയാണുള്ളത്. നാളെ ഇതുവരെ നിന്നിട്ടുള്ളത് അതാണ്. ശക്തമായിട്ടുള്ള നിലപാടക്കാര്യത്തിൽ ഗവൺമെന്റിന്റെ ഭാഗത്തുണ്ടാവും.
പൂർണ്ണമായിട്ടുള്ള വിധി പുറത്തു വന്നിട്ടില്ല. എങ്കിലും കുറെ പേര് കുറ്റക്കാരാണ്, അതിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾ കുറ്റക്കാരാണ് എന്നുള്ള വിധി വന്നിട്ടുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. ഒരു സ്ത്രീക്കും സംഭവിക്കാൻ പാടില്ലാത്തൊരു ദുരന്തമാണ് അതിജീവിതയ്ക്കുണ്ടായത്. അതിൽ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടു എന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
ഈ ആറ് ഗൂഢാലോചന കേസിൽപ്പെട്ട Dileep ഇനെ വെറുതെ വിട്ടിരിക്കുന്നു. അപ്പോൾ അതിനകത്ത് സർക്കാർ അപ്പീൽ പോകണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്.
അല്ല, തീർച്ചയായിട്ടും സർക്കാർ അപ്പീൽ പോകുമല്ലോ, ഈ കേസിൽ അപ്പീൽ പോകുമല്ലോ. നമ്മൾ പറയേണ്ട ആവശ്യമില്ല, സർക്കാർ അപ്പീൽ പോകും. കോടതി കോടതിക്ക് മുമ്പാകെ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കോടതി തീരുമാനമെടുക്കും. അപ്പോൾ പ്രോസിക്യൂഷന് അതിനെ സംബന്ധിച്ച പരാതികൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും പ്രോസിക്യൂഷൻ അപ്പീൽ പോകും. അപ്പീൽ പോകുമ്പോൾ അപ്പീൽ കോടതി, അവിടെ വിചാരണയൊന്നും നടക്കില്ലെങ്കിലും ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അപ്പീൽ കോടതി തീരുമാനിക്കും. നമ്മളിപ്പോ ഒരാളെ ശിക്ഷിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കോടതി തീരുമാനമെടുക്കേണ്ടത്.
നടിയെ ആക്രമിച്ച കേസിലെ കോടതി വിധി ഒരു തൃപ്തികരമല്ല. പ്രോസിക്യൂഷൻ ആ കേസ് പൂർണ്ണാർത്ഥത്തിൽ കോടതിയിൽ സമർത്ഥിച്ച് വാദിച്ച് തെളിയിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഗൂഢാലോചന ഭാഗം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് പോലീസ് അന്വേഷണ വിഭാഗത്തിന്റെയും കേസ് നടത്തിപ്പിൽ പ്രോസിക്യൂഷന്റെയും ഗൗരവമേറിയ ഒരു പരാജയമായിട്ട് തന്നെയാണ് വിലയിരുത്തുന്നത്.